നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ജീവിതത്തിലേക്ക് ഒരുപാട് ഐശ്വര്യങ്ങളും നേട്ടങ്ങളുമൊക്കെ വന്നു ചേരാൻ പോകുന്നു. ജീവിതത്തിൽ എല്ലാവിധ ദൈവികമായ കടാക്ഷങ്ങളും അനുഗ്രഹങ്ങളുമൊക്കെ വന്നു ചേരാൻ പോകുന്നു. ജീവിതം ഇനി തിരികെ പിടിക്കുന്നു. എല്ലാ സ്വപ്നങ്ങളും പദ്ധതികളും ആഗ്രഹങ്ങളുമൊക്കെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അതൊക്കെ നടപ്പിലാകാൻ പോകുന്നു. ഈ നക്ഷത്രക്കാരുടെ വീടുകളിൽ ഐശ്വര്യത്തിന്റെ ദേവതകൾ എത്തിച്ചേരുന്നു. എല്ലാവിധ ഐശ്വര്യപൂർണമായ അവസ്ഥകളും ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ജീവിതം രക്ഷപ്പെടാൻ പോകുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. ഈ നക്ഷത്രക്കാർ നിങ്ങളുടെ വീട്ടിലുണ്ടോ? നിങ്ങളൊന്ന് പരിശോധിക്കൂ. ഇവരുടെ സാന്നിധ്യം കൊണ്ട് തന്നെ നിങ്ങളുടെ വീട് അനുഗ്രഹീതമായ നിലയിൽ എത്താൻ പോകുന്നു. നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്നു. ഈ നാളുകാർ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ഈ മാസം തന്നെ ദർശനം നടത്തുക. പ്രത്യേകിച്ചും ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി ദേവിക്ക് പ്രത്യേക വഴിപാടുകൾ ചെയ്യുന്ന മുറയ്ക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒട്ടേറെ ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരും. മഹാഭാഗ്യം തന്നെ എത്തിച്ചേരും. ജീവിതം രക്ഷപ്പെടാൻ പോകുന്ന ഒട്ടേറെ സൂചനകളും ലക്ഷണങ്ങളും നിങ്ങൾ കണ്ടിരിക്കും. ആ ഒരു ലക്ഷണം കാണുന്ന മുറയ്ക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വെച്ചടി വെച്ചടി കയറ്റം തന്നെ വന്നു ചേരും. ചില നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്ന ദൈവികമായ ദേവിയുടെ അനുഗ്രഹം കൊണ്ട് തന്നെ എല്ലാവിധ ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരും. ലക്ഷ്മി കടാക്ഷം പോലും ജീവിതത്തിൽ എത്തിച്ചേരുന്നതോടുകൂടി ധനധാന്യ സമൃദ്ധി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. ധനത്തിന് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ജീവിതത്തിൽ ധനപരമായിട്ടുള്ള ഉയർച്ചകൾ വന്നു ചേരുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകും. മഹാഭാഗ്യം നിങ്ങളെ വിട്ടൊഴിയാതെ തന്നെ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. ദേവി പൂജ നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യപൂർണമായ അവസ്ഥകൾ ഉണ്ടാക്കും. മഹാലക്ഷ്മി അനുഗ്രഹം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒട്ടേറെ സമൃദ്ധികളൊക്കെ വന്നു ചേരും. സന്ധ്യാസമയത്ത് ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ സന്ധ്യാസമയത്ത് ചെയ്യുന്ന ദേവി ഭജന, ദേവി പൂജ, പാരായണം ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യപൂർണമായ അവസ്ഥകൾ കൊണ്ടുവരും. ഇപ്പോൾ പറയുന്ന കുറച്ച് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഐശ്വര്യപൂർണമായ അവസ്ഥകൾ, മഹാഭാഗ്യ ദിനങ്ങൾ വന്നു ചേരുന്ന അവസ്ഥകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും ദിനങ്ങൾ വന്നു ചേരുന്ന അത്രയേറെ മഹാഭാഗ്യ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ആ നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് സന്തോഷകരമായിട്ടുള്ള ഒട്ടേറെ മുഹൂർത്തങ്ങൾ വന്നു ചേരുന്നു. സ്വപ്നത്തിൽ പോലും നടക്കില്ല എന്ന് വിചാരിച്ച ചില സംഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. സ്വപ്നം കണ്ടിരുന്ന ആ ഒരു നേട്ടങ്ങൾ ജീവിതത്തിൽ നടന്നു കിട്ടുന്ന ഒരു സമയത്തിലൂടെയാണ് ഈ നക്ഷത്രക്കാർ കടന്നു പോകുന്നത്. നിർബന്ധമായും നിങ്ങൾ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ദേവിക്ക് ചുവന്ന മാല കൊണ്ട് സമർപ്പിക്കുന്ന മുറയ്ക്ക് ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകും. അതോടൊപ്പം തന്നെ ദേവിക്ക് കടുംപായസം, ശർക്കര പായസം, നെയ്പായസം ഇതിലേതെങ്കിലും ഒരു നിവേദ്യം സമർപ്പിക്കുന്ന മുറയ്ക്ക് ദേവിപ്രീതി അത്ഭുതകരമായിട്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. ക്ഷേത്രത്തിൽ ദേവി നടയിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുക, ദേവി നാമങ്ങൾ ഉരുവിടുക. ജീവിതത്തിൽ ഐശ്വര്യപൂർണമായ അവസ്ഥകൾ തന്നെയാണ് വന്നു ചേരുന്നത്. ദേവിയുടെ പൂർണ്ണ അനുഗ്രഹം ഉണ്ടാകുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സമൃദ്ധിയും ഐശ്വര്യവും ഒക്കെ ഉണ്ടാകും. തൊട്ടതെല്ലാം പൊന്നാക്കാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഒട്ടേറെ സമൃദ്ധികളും ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ ഉണ്ടാകും. ഇവർക്ക് ജീവിതത്തിൽ ഒട്ടേറെ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ വന്നു ചേരുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മകയിരം നക്ഷത്രമാണ്. മകയിരം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഏറ്റവും അനുകൂലമായ സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇവർക്ക് സന്താന യോഗത്തിനുള്ള ഒരു സാഹചര്യങ്ങൾ ഉരുത്തിരിയുന്നു. അതോടൊപ്പം തന്നെ വിവാഹം ആഗ്രഹിക്കുന്ന ആളുകൾക്ക്, അന്വേഷിക്കുന്ന ആളുകൾക്ക് ഒരു വിവാഹയോഗമൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. ഇവർ ഏതൊരു കാര്യത്തിലും ഇറങ്ങി പുറപ്പെട്ടാലും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ചെയ്യുന്ന കാര്യങ്ങൾ, ചെയ്യാൻ പോകുന്ന കാര്യങ്ങളൊക്കെ ശുഭകരമായിട്ടുള്ള അനുകൂലമായ ഫലങ്ങൾ ലഭിക്കുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. ഒരുപാട് ദുഃഖ ദുരിതങ്ങളൊക്കെ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ആ ദുഃഖ ദുരിതങ്ങളൊക്കെ ദേവിയുടെ അനുഗ്രഹം നിമിത്തം ആ ദുരിതങ്ങളൊക്കെ പാടെ ഇല്ലാതായി ദുഃഖങ്ങളും ദുരിതങ്ങൾക്കും പകരം അനുഗ്രഹത്തിന്റെ, സന്തോഷത്തിന്റെ എല്ലാവിധ നേട്ടങ്ങളും ഉണ്ടാകുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ എല്ലാവിധ ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കുമൊക്കെ അറുതി വരുത്താൻ പോകുന്ന ഒരു സമയമാണ്. മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. ജീവിതത്തിൽ സന്തോഷത്തിന്റെ നാളുകൾ തന്നെ വന്നു ചേരുന്ന സമയമാണ്. ഒരു രൂപ നാണയം തലയ്ക്കൊഴിഞ്ഞുകൊണ്ട് നിങ്ങൾ ദേവീക്ഷേത്രത്തിൽ ഭണ്ഡാരത്തിൽ സമർപ്പിക്കുക. വെള്ളിയാഴ്ച ദിവസം ചെയ്യുകയാണെങ്കിൽ വളരെ ഉത്തമമായിരിക്കും. വെള്ളി ചൊവ്വ ദിവസങ്ങളിൽ ചെയ്യുകയാണെങ്കിൽ ദേവിയുടെ അനുഗ്രഹത്തിന് ഏറ്റവും അനുകൂലമായ ഒരു സമയമാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും സമൃദ്ധികളും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയം. ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടാകുന്ന ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. തൊഴിൽപരമായിട്ടുള്ള തടസ്സങ്ങളൊക്കെ മാറുന്ന ഒരു സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അവിട്ടം നക്ഷത്രമാണ്. അവിട്ടം നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്ന ഒരു സമയമാണ്. ശരിയായ രീതിയിൽ അവരുടെ ജീവിതത്തിന്റെ ഒരു ഗതി തന്നെ മാറുന്ന ഒരു സാഹചര്യങ്ങൾ, പലവിധ പ്രശ്നങ്ങൾ, രോഗദുരിതങ്ങൾ, ശാരീരിക അസ്വസ്ഥതകളൊക്കെ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ഇത്തരം ബുദ്ധിമുട്ടുകളൊക്കെ മാറി മോചനം ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്.
ഇവർക്ക് അംഗീകാരം പ്രശസ്തിയൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒട്ടേറെ നല്ല മേഖലകൾ പ്രവർത്തിക്കാൻ സാധിക്കുന്ന, ഏതൊരു മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളാണെങ്കിലും അവർക്ക് ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ അവരുടെ സ്വന്തമായ കഴിവ് പ്രകടിപ്പിക്കുന്നതിനും അതിലൂടെ ഉയർന്നു വരാനും സാധിക്കുന്ന ജീവിതത്തിലെ കൈപ്പേറിയ അനുഭവങ്ങളൊക്കെ ചവിട്ടി താഴ്ത്തിക്കൊണ്ട് ഇവർക്ക് നേട്ടത്തിന്റെ നെറുകയിൽ എത്തിച്ചേരാൻ സാധിക്കുന്ന ഒട്ടേറെ സൗഭാഗ്യങ്ങളൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഉണ്ടാകുന്നത്. സന്താനങ്ങളുള്ള ആളുകളാണെങ്കിൽ സന്താനങ്ങളുടെ ഉയർച്ചകളൊക്കെ കാണാൻ സാധിക്കുന്ന സന്താന സൗഖ്യം, സന്താനങ്ങൾക്ക് എല്ലാവിധത്തിലുള്ള ഉയർച്ചകൾ തൊഴിൽപരമായിട്ടാണെങ്കിലും വിദ്യാഭ്യാസപരമായിട്ടാണെങ്കിലും കുടുംബപരമായിട്ടാണെങ്കിലും ഒക്കെ നല്ല രീതിയിൽ ഉയർന്ന രീതിയിൽ ജീവിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് വന്നു ചേരാൻ പോകുന്നത് വിദ്യാലാഭമാണ്. വിദ്യാഭ്യാസപരമായിട്ടുള്ള പലവിധ തടസ്സങ്ങൾ, അലസതകൾ, അതോടൊപ്പം തന്നെ മറ്റുള്ള തടസ്സങ്ങൾ, വിദ്യാ തടസ്സങ്ങളൊക്കെ മാറി ഇവർക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളുമൊക്കെ വന്നു ചേരും. ഉന്നത പഠന സാഹചര്യങ്ങളൊക്കെ അവരുടെ മുന്നിൽ തെളിയുന്ന അത്തരം അവസ്ഥയിലൂടെ ഈ നക്ഷത്രക്കാർ കുതിച്ചുയരാൻ പോകുന്ന ഒരു സമയം തന്നെയാണ് ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മാനസികപരമായിട്ടുള്ള പലവിധ ക്ലേശങ്ങളൊക്കെ മാറും. ഐശ്വര്യം വന്നു ചേരുകയും ജീവിതത്തിൽ ഒട്ടേറെ മഹാഭാഗ്യ ദിനങ്ങളിലൂടെ കടന്നു വരികയും ചെയ്യുന്ന ഒരു സമയമാണ്. ഏറ്റവും വലിയ നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധിക്കുന്നു. തൊഴിൽപരമായിട്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ തൊഴിൽ അവരുടെ കഴിവുകൾ പ്രകടിപ്പിച്ചുകൊണ്ട് നേട്ടങ്ങൾ കൊയ്യാനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നു. സഹപ്രവർത്തകരുമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ സാധിക്കുകയും സഹപ്രവർത്തകർ നല്ല രീതിയിലുള്ള സഹായ സഹകരണങ്ങളോടുകൂടി മുന്നോട്ട് പോകാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ നേട്ടങ്ങൾ കൊയ്യുന്നതിനും ശത്രുതാപരമായി പെരുമാറിയിരുന്ന ആളുകളിൽ നിന്നുള്ള മോചനം ലഭിക്കുന്നതിനും ശത്രുക്കളെ തുരത്തി ഓടിക്കുന്നതിനും അസൂയപ്പെടുത്തുന്ന രീതിയിൽ ഇവരുടെ ജീവിതം നേട്ടത്തിലേക്ക് എത്തിച്ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ്. ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകുന്നു. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ദിവസവും രാവിലെയും വൈകിട്ടും ദേവീനാമങ്ങൾ പാരായണം ചെയ്യുക. ജീവിതത്തിൽ രക്ഷപ്പെടാനുള്ള അവസരങ്ങൾ ദേവിയുടെ അനുഗ്രഹം നിമിത്തം സാധ്യമാകുന്ന ഒരു സമയം കൂടിയാണ് വന്നിരിക്കുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂയമാണ്. പൂയം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങൾ ഉണ്ടാകുന്നു. അപ്രതീക്ഷിതമായിട്ടുള്ള ധനയോഗത്തിനും ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകൾക്കും സാധ്യമാകുന്ന ഒരു സമയമാണ്. സ്വപ്നതുല്യമായിട്ടുള്ള ഒട്ടേറെ നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കുന്ന വളരെ അനുഗ്രഹീതമായൊരു സമയമാണ്. മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ നടക്കുന്നതിനും സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്നതിനും ആഗ്രഹങ്ങളൊക്കെ സഫലീകരിക്കുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ഭാഗ്യം വന്നു ചേരുന്ന ഒരു സമയം. lottery bhagyam വരെ ലഭിക്കാവുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ വന്നു ചേരുന്നു. സ്വപ്നതുല്യമായ തുടക്കം ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. സന്തോഷകരമായിട്ടുള്ള വാർത്തകൾ കേൾക്കുന്നതിനുള്ള ഭാഗ്യവും ഉണ്ടാകുന്നു എന്ന് വേണം കരുതാൻ. അഭിവൃദ്ധി നിറഞ്ഞ ഒരു ജീവിത കാലഘട്ടം ഇവർക്കുണ്ടാകുന്നു. തൊഴിൽപരമായിട്ടുള്ള തടസ്സങ്ങൾ മാറി പ്രൊമോഷൻ, സ്ഥലമാറ്റം ഇത്യാദി കാര്യങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങളാണ്. അംഗീകാരം പ്രശസ്തി വന്നു ചേരാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകുന്നു.
അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മകമാണ്. മകം നക്ഷത്രക്കാർക്ക് ഒട്ടേറെ അവസരങ്ങൾ വന്നു ചേരുന്നു. അനുകൂലമായ ഒരു സമയത്തിലൂടെ ഈ നക്ഷത്രക്കാർ കടന്നു വരുന്ന ഒരു സമയമാണ്. ജീവിതത്തിലെ ഏറ്റവും പ്രതിസന്ധി ഘട്ടങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ആ പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്ത് സാമ്പത്തിക വിജയം നേടാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകുന്നു. തൊഴിൽപരമായിട്ടുള്ള ഉന്നതിയും നേട്ടവുമൊക്കെ ഇവർക്ക് ലഭിക്കാവുന്ന സാഹചര്യങ്ങളാണ്. നല്ല യോഗങ്ങൾ, കോടീശ്വര യോഗം പോലുള്ള അസുലഭമായ ഭാഗ്യങ്ങളൊക്കെ ലഭിക്കാവുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. ഒട്ടേറെ സാധ്യതകൾ ഇവർക്ക് വന്നു ചേരുന്നു. ക്ഷേത്ര ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. ജീവിതത്തിലെ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ അനുഭവിക്കാനുള്ള യോഗവും നേട്ടവുമൊക്കെ വന്നു ചേരും. ഇവർക്ക് വീട് പണിയുമായി ബന്ധപ്പെട്ട തടസ്സങ്ങളൊക്കെ മാറി നേട്ടങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. പ്രത്യേക ശ്രദ്ധ വേണ്ടുന്ന ഒരു സമയം. അതിലൂടെ ജീവിതത്തിൽ ഒട്ടേറെ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരും. അടുത്ത നക്ഷത്രം ഉത്രാടമാണ്. ഉത്രാട നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ അനുകൂലമായ സമയമാണ്. ഒട്ടേറെ അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നതിനും ഈ നാളുകാർ വീട്ടിലുണ്ടെങ്കിൽ ആ വീട്ടിലുള്ള ആൾ മറ്റുള്ള ആളുകൾക്ക് പോലും നേട്ടങ്ങളും ഉയർച്ചകളും ഒക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്നു. ഇത്യാദി കാര്യങ്ങൾ കൊണ്ട് ഇവർ അതിഗംഭീരമായ നേട്ടത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഐശ്വര്യപൂർണ്ണമായ ദിനങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രക്കാർക്ക് ധൈര്യമായി മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഏതെല്ലാം തടസ്സങ്ങളുണ്ടെങ്കിലും ആ തടസ്സങ്ങളൊക്കെ തടഞ്ഞു മാറ്റി നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.